രണ്ടര വർഷമായി തുടരുന്ന യുദ്ധത്തിൽ യുക്രൈനെ പിന്തുണയ്ക്കുന്നതിനും റഷ്യയെ തള്ളിപ്പറയുന്നതിനുമെതിരെ യുഎസിന് മുന്നറിയിപ്പ് നൽകി ഉത്തര കൊറിയ. നിലവിൽ സംഘർഷം വഷളാക്കുന്നത് യുഎസ് ആണെന്നും യൂറോപ്പിനെ മുഴുവൻ ഇതൊരു ആണവ യുദ്ധത്തിന്റെ വക്കിലേക്ക് നയിക്കുമെന്നും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ സഹോദരി കിം യോ ജോങ് ആണ് പറഞ്ഞത്. റഷ്യയുമൊത്തുള്ള കിമ്മിന്റെ പുതിയ കരുനീക്കം എന്താണ്? യുദ്ധത്തിൽ യുഎസിനെ നേരിടാനുള്ള റഷ്യൻ പ്ലാൻ എങ്ങനെയാണ്? വിശദമായി പരിശോധിക്കാം. റഷ്യയുടെ ഗുരുതരമായ മുന്നറിയിപ്പ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും തള്ളിക്കളയുകയോ വില കുറച്ച് കാണുകയോ ചെയ്യരുതെന്ന് സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി KCNA പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ കിം പറഞ്ഞു. ആണവ മഹാശക്തിയായ റഷ്യക്കെതിരെ അശ്രദ്ധമായി തീ കൊണ്ട് കളിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സിനും പാശ്ചാത്യ രാജ്യങ്ങൾക്കും പ്രത്യാഘാതങ്ങൾ കൈകാര്യം ചെയ്യാൻ ശരിക്കും കഴിയുമോ എന്ന ചോദ്യമാണ് കിം ഉന്നയിച്ചത്. സൈനിക സാഹസികത തുടരാൻ സെലൻസ്കിയെ സഹായിക്കുന്നത് അപകടകരവും നിരുത്തരവാദപരവുമായ ചൂതാട്ടമാണെന്നും പുതിയ $8 ബില്യൺ സൈനിക സഹായം പ്രഖ്യാപിച്ചത് അവിശ്വസനീയമായ തെറ്റാണെന്നും കിം പറയുന്നു. ഉത്തര കൊറിയ റഷ്യയ്ക്ക് അനധികൃതമായി ആയുധങ്ങൾ നൽകുന്നുണ്ട്. ഇരു രാജ്യങ്ങളും കഴിഞ്ഞ വർഷം തങ്ങളുടെ ബന്ധം നവീകരിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ 2 തവണ കൂടിക്കാഴ്ച നടത്തുകയും പരസ്പര പ്രതിരോധ പ്രതിജ്ഞ ഉൾപ്പെടുന്ന സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ ഉത്തര കൊറിയ റഷ്യയിലേക്ക് കുറഞ്ഞത് 16,500 കണ്ടെയ്നർ ആയുധങ്ങളെങ്കിലും കയറ്റി അയച്ചിട്ടുണ്ടെന്നും ആ കയറ്റുമതിയിൽ നിന്ന് റഷ്യ യുക്രൈനെതിരെ മിസൈലുകൾ തൊടുത്തുവിട്ടതായും യുഎസ് അടുത്തിടെ പറഞ്ഞിരുന്നു. ഉത്തര കൊറിയ സൂയിസൈഡ് ഡ്രോൺ പുറത്തിറക്കിയത് അടുത്തിടെയാണ്. ആയുധങ്ങളുടെ പ്രകടന പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിച്ചതും കിമ്മാണ്. കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് കിം പറഞ്ഞിരുന്നു. സൂയിസൈഡ് ഡ്രോണുകൾ സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്ന ആളില്ലാ ഡ്രോണുകളാണ്. ശത്രു ലക്ഷ്യങ്ങളിൽ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ് സൂയിസൈഡ് ഡ്രോണുകൾ. ഫലപ്രദമായി ഗൈഡഡ് മിസൈലുകളായി ഇത് പ്രവർത്തിക്കുന്നു. ഇത് റഷ്യയ്ക്ക് നൽകാവുന്നതുമാണ്. ആണവായുധങ്ങളുള്ള നോർത്തിന്റെ വളരുന്ന ഡ്രോൺ കപ്പൽ നിലത്തുനിന്നും കടലിലുമുള്ള ശത്രുക്കളെ ആക്രമിക്കാൻ വ്യത്യസ്ത സ്ട്രൈക്കിംഗ് റേഞ്ചുകൾക്കുള്ളിൽ ഉപയോഗിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഓഗസ്റ്റ് 24-ന് ഉത്തര കൊറിയ പരീക്ഷിച്ച എല്ലാ ഡ്രോണുകളും വ്യത്യസ്ത പ്രീസെറ്റ് റൂട്ടുകളിലൂടെ പറന്നതിന് ശേഷം നിയുക്ത ലക്ഷ്യങ്ങൾ ശരിയായി തിരിച്ചറിഞ്ഞ് നശിപ്പിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സർവ്വമേഖലയിലുമുള്ള സഹകരണത്തിൽ ഇവർ ഒപ്പുവെച്ചിരുന്നു. പുടിൻ ഓഗസ്റ്റ് മാസത്തിൽ കിമ്മിന് 447 ആടുകളെയും സമ്മാനമായി നൽകിയിരുന്നു. ഇതെല്ലാം ബന്ധം കൂടുതൽ കരുത്തേറുന്നതിന്റെ സൂചനകളാണ്. ഓർലോവ് ട്രോട്ടേഴ്സ് വേഗതയിൽ പേരുകേട്ട കുതിരകളാണ്. കിം ജോങ് ഉന്നിന് ഏറ്റവും പ്രിയപ്പെട്ട കുതിരകളുമാണ്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള അതിർത്തി വഴിയാണ് ഇവ കൈമാറിയത്. അതേസമയം അമേരിക്കയും ഏഷ്യയിലെ അവരുടെ സഖ്യകക്ഷികളും വളരെ ജാഗ്രതയോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കാണുന്നത്. പ്രതിരോധ ഉടമ്പടി അടക്കം നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ടിരുന്നു.